പ്രേത വിഷയമെന്ന് പറയുന്ന പോലെ നെഗറ്റീവ് എനർജിയാണ്. ആ നെഗറ്റീവ് എനർജി നിൽക്കുമ്പോൾ ഒരാൾക്ക് വരുന്ന പോസിറ്റീവ്സിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റീസ് വരും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യും.
ശ്രീകാന്ത് ജി, ഈ ഗുളികൻ എന്താണ്? അതെല്ലാവരെയും പേടിപ്പെടുത്തുന്നുണ്ട്. അത് യഥാർത്ഥമായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ?
ജ്യോതിശാസ്ത്രത്തിൽ ഗുളികൻ്റെ പ്രയോഗം ഏറ്റവും കൂടുതലും നടത്തുന്നത് അത് കേരളത്തിലാണ്. ഒരു പക്ഷെങ്കിൽ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി കേരളത്തിലെ ജ്യോതിശാസ്ത്രത്തിൽ ഈ ഗുളികനെക്കുറിച്ച് പഠിപ്പിക്കുമ്പം പലരും പറയുന്നതാണ് ജ്യോതിഷന്മാരുടെ അന്നദാതാവാണ് ഗുളികനെന്ന് വിളിക്കപ്പെടാറുണ്ട്. കാരണം ഗുളികനെ കൊണ്ട് പ്രേതം എന്നൊരു വിഭാഗം, ഒരു വിഷയത്തെ ചിന്തിക്കണം എന്നാണ്. അപ്പോൾ പൊതുവേ പ്രേതമെന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരുടെ ഉള്ളിൽ ഭയമുണ്ട്.
എല്ലാവർക്കും ഭയം വരും.
പിന്നെ ഏറ്റവും കൂടുതലും ഭാവന പണിയെടുക്കുന്നത് ഈ പ്രേതമെന്ന് പറയുന്ന വാക്കിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ജാതകത്തിലും അതേപോലെ തന്നെ കവടി പ്രശ്നം, താമ്പൂല പ്രശ്നം, ദേവപ്രശ്നം, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ കേരളത്തിൽ വളരെയേറെ പരിഗണിക്കുന്ന ഒരു ഘടകമാണ് ഗുളികൻ. ഈ പ്രേതമെന്ന് പറയുന്നതുണ്ടോ എന്നുള്ളത് അപ്പം ചോദിക്കേണ്ടി വരും അല്ലേ? തിരിച്ച് നമുക്ക് ചോദിക്കാം, പ്രേതത്തിനെ കണ്ടവരുണ്ടോ? അപ്പം കണ്ടിട്ടുണ്ടോ പ്രേതത്തിനെ?
കേട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് പ്രേതത്തിനെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ കണ്ടു എന്ന് പറയുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കണ്ടു എന്ന് പറയുന്നവരെ കുറിച്ചാണ് കേൾക്കുന്നത്. നേരിട്ട് പ്രേതത്തിനെ കണ്ട അനുഭവങ്ങൾ വളരെ കുറവ് മാത്രമാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൻ്റെയോ നമ്മുടെ കണ്ണിൻ്റെയോ ഒക്കെ ചില പ്രത്യേകതകൾ, ഒപ്റ്റിക്കൽ ഇല്യൂഷൻസ് സംബന്ധിയായിട്ടാണ്. പിന്നെ ഈ പ്രേതത്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതലും കേട്ടിട്ടാണുള്ളത് എന്നുള്ളതിൽ വളരെ വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ചില ഭീകര കഥകളും പുറകിലുണ്ടാകും. ജാതകത്തിൽ ഈ പ്രേതം അല്ലെങ്കിൽ ഈ ഗുളികൻ എങ്ങനെ പണിയെടുക്കും? ഇപ്പോൾ എല്ലാവരുടെയും ജാതകത്തിൽ സ്വാഭാവികമായിട്ട് ഒരു ഗുളികനുണ്ടാകും. അതിനർത്ഥം ഈ ഗുളികൻ നിൽക്കുന്ന ഭാവത്തെ അതിനെ സംബന്ധിച്ച് ഗുളിക രൂപത്തിൽ ദോഷവുമുണ്ടാകും, ഗുളിക രൂപത്തിൽ നേട്ടവും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനെ മനസ്സിലാക്കാനായിട്ട് ഗുളിക രൂപം എന്ന് പറഞ്ഞാൽ ക്യാപ്സ്യൂൾ മാതിരി അങ്ങനെ എടുക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം നിൽക്കുന്നിടം പതുക്കെ പതുക്കെ ഇങ്ങനെ ചുരണ്ടിക്കൊണ്ട് പോകും എന്നാണ്. അപ്പോൾ അവിടെ തിരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാപനും ശുഭനും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യത്യസ്ത ഫലം നമുക്ക് കൊടുക്കാനില്ല. പാപം ചിലപ്പം നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ടെന്നുള്ളതല്ലോ അനുഭവങ്ങളിൽ. അപ്പം ഗുളികന് ഉറപ്പായിട്ടും നല്ല രീതിയിൽ പണിയെടുക്കും. എല്ലായിടത്തും ജാതകങ്ങളിൽ ഗുളികൻ കുഴപ്പക്കാരനാവുന്നില്ല.
ഇനിയും ഞാൻ ജ്യോതിഷം 10ഓളം ഗുരുക്കന്മാരുടെ അടുത്ത് നിന്നും പഠനവിധേയമാക്കുകയുണ്ടായി. അതിലേറ്റവും ഒടുവിൽ രണ്ടെണ്ണം തമിഴ്നാട് ബേസ് ആണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഡോക്ടർ രാം ലോകനാഥൻ എന്ന് പറയും. അദ്ദേഹം തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ് ഇപ്പോഴുള്ളത്. രണ്ടാമതായിട്ട് അദ്ദേഹത്തിൻ്റെയും ഗുരുനാഥനായ ശ്രീ വളർരാജൻ എന്ന് പറഞ്ഞിട്ട് തിരുപ്പൂരിലാണ് അദ്ദേഹം ഉള്ളത്. ഈ പ്രേതത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഫേമസ് ആകുന്നത് തന്നെ ഒരേ ദിവസം മരിക്കാൻ പോകുന്ന ഒരു കുടുംബത്തിലെ 3 അംഗങ്ങളുടെ കഥ പറഞ്ഞ്, അത് വലിയ എന്താ പറയുക, പാർട്ടി നേതാവായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ് അദ്ദേഹം അവിടെ ഫേമസ് ആവുന്നത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു റീച്ച് വരുന്നത്. അപ്പോൾ അദ്ദേഹം, ഞാൻ അവിടെ ചെല്ലുമ്പം അവിടുത്തെ ഗ്രഹനിലകളിലോ അവർ പരിഗണിക്കുന്ന പഠനവിധേയത്തിലോ ഈ ഗുളികനില്ല. അപ്പോൾ ഗുളികൻ്റെ പ്രാധാന്യം നമ്മൾ ഏറ്റവും കൂടുതലും കൊടുക്കുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഗുളികന് പ്രാധാന്യമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ അത് ജാതകത്തിന് കൊടുക്കുന്നതിനേക്കായി കൂടുതലും ഒരുവൻ്റെ താൽക്കാലിക പ്രശ്നത്തിൽ ചിന്തിക്കാനായിരിക്കും ഗുണപ്രദമാകുന്നത്. അപ്പോൾ പ്രേതമെന്ന് പറയുന്ന അവസ്ഥ, കുടുംബത്തിൽ മരണപ്പെട്ടതിന് ശേഷം ഗതി ലഭിക്കാതെ നിൽക്കുന്ന പിതൃസാന്നിധ്യങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഈ പ്രേതം എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇതെന്താ ഗതി കിട്ടാതിരിക്കുക? അപ്പോൾ പ്രേതം എന്താ, പ്രേതമുണ്ടോ? വീണ്ടും കൺഫ്യൂഷനായില്ലേ? ഇവിടെ നമുക്ക് കുറച്ച് സയൻസിനെ എടുക്കാം. സയൻസിനെ എടുക്കുമ്പം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണെന്ന് പറയേണ്ടി വരും, അല്ലേ? അത് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ഹ്യൂമൻ ബോഡിയിൽ ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ന്യൂറോൺസ് ഇങ്ങനെ പഠിച്ചിട്ടില്ലേ?
ഉണ്ട്.
അപ്പോൾ ഇതൊരു ചാർജ്ഡ് പാർട്ടിക്കിൾ അവിടെ ഉണ്ടാവും. പിന്നെ നമ്മൾ വിഷയത്തിലേക്ക് വരുമ്പോൾ ഫിസിക്കൽ ബോഡി, കാണാൻ പറ്റുന്നതും തൊട്ടറിയുന്നതുമായ ഒരു ബോഡി, എനർജി ബോഡി, അത് മനസ്സെന്നതിനെ വേറൊരു രീതിയിൽ ഒരു ഓമന പേരിട്ട് വിളിക്കാം. ശരീരത്തിൽ മനസ്സിരിക്കുന്നത് എവിടാന്ന് ചോദിച്ചാൽ ഇന്നും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്നാമത് എന്തോ ഒരു കോസ്, കാരണം, അതിനെയാണ് കാരണശരീരം എന്ന് വിളിക്കും. അപ്പോൾ നേരത്തെ മുമ്പേ പറഞ്ഞ സ്ഥൂലം സൂക്ഷ്മം കാരണം എന്ന് പറഞ്ഞതിനകത്ത് ഫിസിക്കൽ ബോഡിയും എനർജി ബോഡിയും ഉണ്ട്, കാരണശരീരവും ഉണ്ട്. ഇതിൽ ഒരാളുടെ മരണശേഷം ഫിസിക്കൽ ബോഡി നമ്മൾ എന്ത് ചെയ്യും? ബേൺ ചെയ്യും, അല്ലെങ്കിൽ അടക്കം ചെയ്യും. അതിനുശേഷം ഈ ആത്മാവ് ശരീരത്തെ വിട്ടു പോകുന്നു, അതിൻ്റെ സത്ത് പോകുന്നത് കൊണ്ടാണ് സത്ത് പോയി എന്ന് പറഞ്ഞ ലാസ്റ്റിൽ അത് ചത്തുപോയി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. അപ്പം രണ്ട് ബോഡീസിൻ്റെ കാര്യം ഇവിടെ ക്ലിയറായി. ഇനി അവശേഷിക്കുന്ന ഒരു ബോഡി
എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവും ഗുളികനും സെയിം ആണോ?
അല്ല, അത് തന്നെ പറയുന്നത്. അപ്പം മൂന്നാമത് അവശേഷിക്കുന്ന ചാർജ്ഡ് ബോഡി അല്ലെങ്കിൽ വാസന എന്ന് പറയുന്ന ഒരു ഓറ ഫേസ്ഡ് ബോഡിയാണ്, എനർജി ബോഡിയാണ്.
മറ്റ് രണ്ട് ബോഡിയും ഇല്ലാതായി കഴിഞ്ഞാൽ ആത്മാവ് അതിൻ്റേതായ കാറ്റഗറിയിൽ തിരിച്ചു പോയി, അല്ലെങ്കിൽ കാരണസ്ഥാനത്തേക്ക് തിരിച്ചു പോയി എന്ന് പറയപ്പെടുന്നു. നമ്മൾ ഇതുവരെ ചെയ്ത കർമ്മ ദുഷ്കർമ്മത്തിൻ്റെയും നല്ല കർമ്മത്തിൻ്റെയും ഒക്കെ ഭാരങ്ങൾ പേറിക്കൊണ്ട് അതങ്ങ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. വീണ്ടും വരാനായിരിക്കാം, ചിലപ്പോൾ ഫ്രീ ആകാം, എറ്റർനിറ്റിയിലേക്ക് പോകാനും ആകാം. പക്ഷേ അവശേഷിക്കുന്ന ഒരു എനർജി ബോഡി അവിടെ നിൽക്കുകയാണ്. ഇതിനെയാണ് വാസന എന്ന് വിളിക്കുന്നത്. ഇത് ഒരു പെർട്ടിക്കുലർ വേവ് ലെങ്തിലുള്ള ഫ്രീക്വൻസീസാണ്. ജീവിച്ചിരിക്കുന്ന ശരീരത്തിലും മനുഷ്യന് ഒരു പെർട്ടിക്കുലർ വേവ് ലെങ്ത് ഉണ്ട്, ആ ഫ്രീക്വൻസീസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും വിദേശത്ത് മലയാളി ചെന്ന് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ ശരീരത്തിൽ മലയാളിയാണെന്നൊരു ബോർഡ് ഇടാതെ തന്നെ അവരെ തിരിച്ചറിയാനും അവരോട് പെട്ടെന്ന് അട്രാക്റ്റ് ആവാനും ഉണ്ടാകുന്ന ഒരു സ്വാധീനം. ഇനിയും അവനവൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാമാന്യമായ തനിക്ക് സാമാന്യമായ രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ മാച്ച് ചെയ്യുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമുള്ളവരായിരിക്കും അവരുടെ സുഹൃത്തുക്കളും, അല്ലേ? അപ്പോൾ നല്ല നിലയിലേക്ക് വലിയ നിലയിലേക്ക് ചിന്തിക്കുന്ന, ഇപ്പോൾ മുകേഷ് അംബാനിയോട് കൂട്ടുവെക്കാനായിട്ട് ആരും പോകുന്നില്ല, അദ്ദേഹം അങ്ങനെ ആരോടും അധികം കൂട്ടുവെക്കാറുമില്ല.
ഇല്ല.
അവരൊരു പെർട്ടിക്കുലർ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അവനവൻ്റെ ജീവിതത്തിൽ തനിക്ക് സ്വാധീനിക്കുന്ന ഫ്രീക്വൻസീസിലുള്ളവർ ഓട്ടോമാറ്റിക്കലി അട്രാക്റ്റ് ആകും. അത് സ്വാധീനിക്കുന്നതിന് മെയിൻ ഘടകം ഈ എനർജി ബോഡിയാണ്. ഈ എനർജി ബോഡി അവിടെ അവിടെ നിൽക്കും. അതാണ് ഏറ്റവും ഒടുവിൽ പ്രേതമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പം ഒരു ഊർജമാണ്, അതിനെ ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് ആക്ട് ചെയ്യാൻ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ ഒരു ഫിസിക്കൽ ബോഡി. അതില്ലാതെ വരുമ്പോൾ അത് എനർജി ബോഡിയാണ്. ഈ പ്രപഞ്ചം മൊത്തം, universe is full of energy, neither can be created nor can be destroyed but can be converted from one form to another form. അങ്ങനെയുള്ള ഒരു എനർജി അതിന് സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റൊരു ഫിസിക്കൽ ബോഡിയുമായിട്ട് കണക്റ്റ് ആവുമോ ആവത്തില്ലയോ? പരിചയമുള്ള ഒരാളെ പോയിട്ട് പെട്ടെന്ന് പരിചയപ്പെടുന്നത് എത്ര ദൂരമാണെങ്കിലും അവിടെ ചെന്നാൽ പോയി മിണ്ടില്ലേ? അപ്പോൾ സ്വാധീനിക്കാൻ പറ്റും. ഇവിടെ അതായത് ഒരേ പരിചയമുള്ളവർ തമ്മിൽ അട്രാക്റ്റ് ആവുമെന്ന് പറയും. സെയിം ഫ്രീക്വൻസീസിലുള്ള എനർജീസ് തമ്മിൽ എന്ത് ചെയ്യും? അട്രാക്റ്റ് ചെയ്ത് വരും, അല്ലേ? രണ്ട് പോളാണെങ്കിൽ നമുക്കത് അട്രാക്റ്റ് ചെയ്ത് വരും, അല്ലെങ്കിൽ നമുക്ക് റിപ്പൽ ചെയ്യാമെന്ന് പറയാം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പരിചയക്കാരനായതുകൊണ്ട് വരും. ഈ രീതിയിൽ പറഞ്ഞാൽ പ്രേതമെന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഒരാളുടെ വാസനയാണ്, എനർജി ബോഡിയാണ്. ഇതാണ് പലപ്പോഴും പിൽക്കാലത്ത്, അല്ലെങ്കിൽ പിൽക്കാലത്തല്ല പിന്നീട് ഡ്യുവൽ പേഴ്സണാലിറ്റി, അവൻ ജീവിച്ചിരിക്കപ്പോൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ സംസാരിച്ചു, അവന് ഹിന്ദി അറിയില്ല ഹിന്ദി പറയുന്നു, തമിഴറിയില്ല തമിഴ് പറയുന്നു, ഇംഗ്ലീഷ് പറയുന്നു. അപ്പോൾ നമ്മുടെ നാഗവല്ലിയൊക്കെ ഒന്ന് എടുത്താൽ മതി. ഡാൻസ് കളിക്കാത്ത നാഗവല്ലി ഡാൻസ് കളിച്ചു, അല്ലെ? ഇതൊക്കെ പറയുന്നത് ഈ എനർജിയുടെ സ്വാധീനങ്ങളാണ്. അത് പറയുകയാണെങ്കിൽ വൈഡ് ഒരു ഏരിയ ആണ്. അതുകൊണ്ട് ഗുളികൻ എന്ന് പറയുന്ന ഒരു വിഷയത്തെ നമുക്ക് പഠനവിധേയമാക്കുമ്പം പ്രേത വിഷയമെന്ന് പറയുന്ന പോലെ നെഗറ്റീവ് എനർജിയാണ്. ആ നെഗറ്റീവ് എനർജി നിൽക്കുമ്പോൾ ഒരാൾക്ക് വരുന്ന പോസിറ്റീവ്സിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റീസ് വരും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യും. അപ്പം അതിനെ റിയലൈസ് ചെയ്യാനായിട്ട് ഹൈന്ദവ വിശ്വാസപ്രകാരമായാലും ക്രൈസ്തവ വിശ്വാസപ്രകാരമായാലും ഇസ്ലാമികമായാലും അതാത് മതാചാരത്തിൽ അതിനുള്ള ആചരണങ്ങളും ആക്ടിവിറ്റീസും പ്രാക്ടീസസും ഉണ്ട്. അത് യഥാവിധി ചെയ്യപ്പെടുമ്പോൾ ആ ന്യൂട്രലൈസേഷൻ നടക്കും. അതിലൂടെ ഒരാൾക്ക് നേട്ടങ്ങളും ഉണ്ടാവും. ഇതേ മേഖല തന്നെ ഇതേ കാര്യത്തിൻ്റെ പുറത്താണ് ഇന്ന് ഏറ്റവും കൂടുതലും തട്ടിപ്പ് നടക്കുന്നത്. ക്ലിയർ? അപ്പം
ഈ ഗുളികനെ കാണാൻ പറ്റും? ഇപ്പോൾ ആത്മാക്കളെ കാണാൻ പറ്റണ പോലെ ഗുളികനെ കാണാൻ പറ്റുമോ?
ആത്മാക്കളെ കാണാൻ പറ്റുമോ?
അത് കേട്ട പോലെ ഇപ്പോൾ.
അങ്ങനെ കാണാൻ പറ്റില്ല. കാരണം അതിന് ഒരു ഫിസിക്കൽ ബോഡി ഇല്ല, ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അതിൻ്റെ സ്ട്രക്ചർ പറഞ്ഞിട്ടില്ല, ഡിഫൈൻ ചെയ്തിട്ടില്ല. പലരും പറയും പുകയാണ്, കാല് വരുന്നില്ല. ഇതൊക്കെ അവരവരുടേതായ ആശയങ്ങളാണ്. ഒരു പക്ഷേങ്കിലും ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ജ്യോതിഷത്തിൻ്റെ ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ഞാൻ അതിനകത്ത് പലർക്കും പ്രേതത്തെ കാണിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇതെന്താണ് സംഭവം. അപ്പോൾ എ എന്ന് പറയുന്ന ആൾ കാണുന്ന പ്രേതം ആയിരിക്കത്തില്ല ബി എന്ന് പറയുന്ന ആൾ കാണുന്നത്.
അതെ.
എ പറയും അത് ചുമന്ന ഡ്രസ്സായിട്ടിരുന്നത്, ബി പറയും വെള്ളയാണ്, ഒരാൾ പറയും മുടിയില്ല, മറ്റൊരാൾ പറയും ദംഷ്ട കണ്ടു. അപ്പോൾ ഈ ഒരേ സമയത്താണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. ഈ ഇവർക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ ചിലർ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എന്തായിരിക്കും? അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇവരെ എല്ലാം കാണിക്കുന്ന ഇമേജും കാര്യങ്ങളും സെയിമാണ്, പക്ഷേ ഇവർ കാണുന്നതും അനുഭവിച്ചറിയുന്നതും വ്യത്യസ്തമാണ്. അതിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ രണ്ടുപേരും കാണുന്നത് ആ ലൈറ്റ് തന്നെയാണ് അല്ലേ, അതിനകത്ത് പ്രത്യേകിച്ച്. എന്നാൽ അതിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ പല ഒബ്ജക്റ്റുകളും അതിനകത്തൂടെ കടന്നു പോകുന്ന പോലെയൊക്കെ തോന്നും. അത് എനിക്ക് തോന്നണമെന്നില്ല.
ഇല്ല.
അപ്പം ഭാവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഗുളികൻ എന്ന് പറയുന്ന സാധനം പ്രേതത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പ്രശ്നരാശിക്ക് കൊള്ളാം. അതുകൊണ്ട് ഈ പ്രേതമെന്ന് പറയുന്നത് ഒരാളെയും കാർന്ന് തിന്നാനോ പിടിച്ചൊലയ്ക്കാനോ കൊല്ലാനോ സാധിക്കത്തില്ല. അതൊരു എനർജി മാത്രമാണ്. അതിൽ നിന്നും ഡിറ്റാച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസസ് ഡെയിലി നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില പ്രാക്ടീസസിലൂടെ തന്നെ പോയാൽ ഇതൊന്നും അട്രാക്റ്റീവ് ആവത്തില്ല. അതാണ് അതിൻ്റെ കണക്ക്.
എങ്ങനത്തെ ഡെയിലി പ്രാക്ടീസസ് ആണ് ഇതിനെ അട്രാക്ട് ചെയ്യാം?
യെസ്, വളരെ സിമ്പിളായിട്ട് പറയാം. ഏതൊരു വിഷയത്തിനും മൈൻഡ് is very important. അതുകൊണ്ട് തന്നെ ആദ്യം പ്രേതത്തിൽ നിന്നായാലും മറ്റു വിധത്തിൽ എന്തൊരു പ്രോബ്ലത്തിൽ നിന്നായാലും അതിനോടുള്ള ഫിയർ മാറണമെങ്കിൽ അതിനെക്കുറിച്ച് നന്നായി അറിയുക എന്നുള്ളത് തന്നെയാണ്. ഒന്ന് ചോദിച്ചോട്ടെ, ഇന്നത്തെ കാലത്താണോ പ്രേതം ഏറ്റവും കൂടുതലും പണിയെടുത്തിട്ടുള്ളത്, പണ്ട് കാലത്താണോ?
പണ്ട് കാലത്ത്.
എന്തുകൊണ്ടായിരിക്കാം?
അതറിയത്തില്ല,
അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് കാണുന്ന അത്രയും സ്ട്രീറ്റ് ലൈറ്റ്സോ വെളിച്ചങ്ങളോ സാഹചര്യങ്ങളോ ഇല്ല.
ഒന്നുണ്ടായിരുന്നില്ല.
പകരം അമ്മുമ്മമാരുടെയും അപ്പൂപ്പന്മാരുടെയും അവരുടെ അനുഭവത്തിലുള്ള കഥകൾ, ഇരുട്ടത്ത് കണ്ടു മറഞ്ഞ ദ്രംഷ്ട ഉള്ള ചോര കുടിക്കാൻ വന്ന യക്ഷി രൂപമുള്ള ഇങ്ങനെയുള്ള വ്യത്യസ്ത കഥകളിലൂടെയാണ് നമ്മളിതെല്ലാം കവർ ചെയ്തത്. എന്നാൽ ഇന്ന് എവിടോട്ട് തിരിഞ്ഞാലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചത്തിലിറങ്ങി പ്രേതം പണിയെടുക്കുന്നത് വളരെ കുറവാണ്. പ്രേതം അങ്ങനെ വെളിച്ചത്തിൽ പണിയെടുക്കുന്നില്ല. അപ്പം വെളിച്ചത്തിനെ പ്രേതത്തിന് പേടിയാണെങ്കിൽ വെളിച്ചത്തിനെ മനുഷ്യന് ധൈര്യമാണ്. അപ്പം ധൈര്യത്തിന്റെ അഭാവമാണ് ഒരാളുടെ ഭയം.
അപ്പോൾ എന്താണ് ഫസ്റ്റ് ട്രീറ്റ് ചെയ്യേണ്ടത്? Mental practices. Mental practices എന്ന് പറഞ്ഞാൽ മൈൻഡ് നന്നായിട്ട് റിലാക്സ് ചെയ്യാനുള്ള മെഡിറ്റേഷൻസ് ആവാം, എനി ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ്, അത് എല്ലാം നല്ലതാണ്. പിന്നെ ഡെയിലി റൊട്ടീൻസ്, രാവിലെ എഴുന്നേൽക്കുക. ഈ രാവിലെ എഴുന്നേൽക്കുന്നതിനും രാത്രിയിൽ ഒരു 9 മണിക്ക് മുമ്പായിട്ടെങ്കിലും ഉറങ്ങുന്നതിനുമൊക്കെ ഒത്തിരി പ്രാധാന്യമുണ്ട്. പണ്ട് കാലത്തുള്ളവർ 6 മണിക്ക് ശേഷം ആഹാരമേ കഴിക്കില്ല. അവർ 8 മണിക്കുള്ളിൽ ഉറങ്ങിയിട്ടുണ്ടാവും. അവരെന്നിട്ടൊരു 3 മണിക്ക് എഴുന്നേറ്റ് 4 മണിയോടുകൂടി പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ ആ ഒരു കാറ്റഗറിയില്ല. ഇനി നിങ്ങൾ പൊതുവെ വേറൊരു കാര്യം കൂടി ചിന്തിച്ചു, കൃത്യമായിട്ട് രാവിലെ ഒരു 5 മണിക്ക് തന്നെ എഴുന്നേൽക്കുകയും ആഹാരം വൈകിട്ട് എത്രയും നേരത്തെ കഴിച്ച് എത്രയും നേരത്തെ ഉറങ്ങുകയും ചെയ്യുന്ന പ്രായം ചെന്നവരെയൊക്കെ നോക്കുമ്പോൾ അവരുടെ ഏജ് മോർ ദാൻ 80 ആണ്. They are healthy.
Yes, correct.
നമ്മുടെ ലൈഫിൽ ഇപ്പം വളരെ സിമ്പിളായിട്ട് അനലൈസ് ചെയ്യാം. അതാണ് ബെസ്റ്റ് പ്രാക്ടീസസ്. അവരൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേതത്തിനെ കാര്യത്തിൽ ഒന്നും ഡീൽ ചെയ്യുന്നില്ലെങ്കിലും കണ്ണേറ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുഴിഞ്ഞ് കത്തിച്ച് കള അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെങ്കിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് പ്രേതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ ആ ഒരു ലൈഫ് പാറ്റേൺ തന്നെ അവരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ടാകും. സോ ഈച്ച് പ്രാക്ടീസസ് എന്താ പറയുക, അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരത്തിലുള്ള ജീവിത ശൈലികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ കിട്ടുക. അത് ആഹാരം കൊണ്ടായാലും ജീവിതം കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും എല്ലാം.
ഈ ഗുളികൻ തന്നെയാണോ മാന്തി? അത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ തന്നെയാണ്.
മാന്തിയും ഗുളികനും ഒന്നാണ്. കേരളത്തിൻ്റെ വടക്കൻ ദേശത്തോട്ട് പോയാൽ സർപ്പസാന്നിധ്യങ്ങളുടെ കൂട്ടത്തിൽ ഗുളികനെന്ന് പറയുന്ന ഒരു സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഗുളികനും വേറെയാണ്. അപ്പം ദേശത്തിനനുസരിച്ച് ഈ ഗുളികൻ മാറുന്നുണ്ട്. മാന്തി എന്ന് പറയുന്നത് പ്രേത വിഷയത്തിലൂടെ തന്നെയാണ്. എന്നാൽ തെക്കൻ കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ ഗുളികനെയും പ്രേതമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. ഇത് രണ്ടും ഒരു പരിധിവരെ സെയിമാണ്. നമുക്ക് ദേശാചരണം അനുസരിച്ചിട്ട് ചിലപ്പോൾ അതിനെ മാറ്റിയെടുക്കാറുണ്ട്. എന്നാലും പൊതുവേ ജ്യോതിഷത്തിൽ പ്രശ്ന വിഷയത്തിൽ ഏറ്റവും കൂടുതലും പ്രേതത്തിനെ സൂചിപ്പിക്കുന്ന, പ്രേത സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന, അശുദ്ധിയെ സൂചിപ്പിക്കുന്ന വിഷയങ്ങൾക്ക് ഈ മാന്തി അഥവാ ഗുളികനെ പരിഗണിക്കുന്നുണ്ട്.
ശ്രീകാന്ത് സർ, ഇപ്പോൾ ഗുളികനും മാന്തിയും അതെല്ലാവരും പേടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഭയമുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ അതിനെങ്ങനെ ഓവർകം ചെയ്യണമെന്നൊക്കെ എല്ലാം പറഞ്ഞു തന്നതിന് നന്ദി.